അമ്മച്ചി ചോർ പറ്റൂല, അമ്പത്തഞ്ച് കിലോ എത്തി, ഇനി പറ്റൂല. Burger, beef mushroom burger കഴിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കൊതി തോന്നിയിട്ട്. അതായത് ഈ വർഷത്തിൽ ഒരേ ഒരു തവണ മഴത്തുള്ളി എന്ന തവണ ചെയ്വതോ. ഫെബ്രുവരി മുതൽ ഞാൻ ലക്ഷ്മി ചേച്ചി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഒരു വർഷം കറക്റ്റ് ഞാൻ ഡയറ്റ് പിടിച്ച് പോവായിരുന്നു. ഓക്കെ, ഇനി നമ്മൾ ബാക്കി കഴിച്ചിട്ട് വരാം. വേണ്ട വേണ്ട. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു what I ate in a video ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ എനിക്ക് കമന്റ് ബോക്സ് ഉണ്ട്, ചേച്ചി ഡയറ്റ് എന്താണ് എടുക്കുന്നത്, ഡയറ്റ് പ്ലാൻ ഒന്ന് ഷെയർ ചെയ്യുമെന്നുള്ളത്. സോ ഇന്ന് ഞാൻ എന്തൊക്കെ കഴിക്കുന്നു, എന്റെ ഡയറ്റിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോണത്. അപ്പൊ ഞാൻ ആദ്യമേ പറയാം, ഇതിൽ കുറച്ച് കണ്ടീഷൻസ് കണ്ടീഷൻസ് അപ്ലൈ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. എനിക്ക് ഞാൻ ഒരു ഈ കഴിഞ്ഞ ഫെബ്രുവരി, അതിന് മുന്നത്തെ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഫെബ്രുവരി മുതൽ ഞാൻ ലക്ഷ്മി ചേച്ചി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഒരു വർഷം കറക്റ്റ് ഞാൻ ഡയറ്റ് പിടിച്ച് പോവായിരുന്നു. ഞാൻ കഴിക്കുന്ന ഫോട്ടോ അയച്ചു കൊടുക്കും. അങ്ങനെയായിരുന്നു ഞാൻ ഡയറ്റ്. അതായത് ലക്ഷ്മി മനീഷ് നിങ്ങൾക്ക് അറിയായിരിക്കും, പുള്ളിക്കാരുടെ അണ്ടറിലായിരുന്നു ഞാൻ ഡയറ്റ് ഫുള്ള് ചെയ്തുകൊണ്ടിരുന്നത്. വീഡിയോ വെച്ച് നമ്മളിനി കയറിയതിനു ശേഷം എനിക്ക് കറക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കുറച്ച് തിരക്കും അല്ലാതെ കുറച്ച് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഫുഡ് കഴി തന്നെ വളരെ കുറവായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഈ ഒരു കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പ്രോപ്പർ ഡയറ്റ് അല്ല, പക്ഷെ ഞാൻ എൻ്റെ വെയിറ്റ് മാനേജ് ചെയ്യാനുണ്ട്. അതായത് അൻപത് ടു അൻപത്തഞ്ച് അൻപത് ടു അൻപത്തി മൂന്ന് കിലോ ആണ്, അൻപത്തി മൂന്ന് കിലോ ആണ് ഞാൻ എപ്പോഴും മാനേജ് ചെയ്യാൻ നോക്കുന്ന വെയിറ്റ്, അൻപത് ടു അൻപത്തി മൂന്ന് കിലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പൊ അമ്പത്തി മൂന്ന് കിലോ എത്തുമ്പോൾ ഞാൻ വിചാരിക്കും യെസ്, ആ ഒരു ലൈൻ എത്തി, ഇനി അങ്ങോട്ട് പോയാൽ ശരിയാവൂല. സോ അതുകൊണ്ട് ഞാൻ അഗെയിൻ ഡയറ്റ് എടുത്ത് വീണ്ടും അൻപത് കിലോ, അൻപത്തിരണ്ട് കിലോ, അമ്പത്തൊന്ന് കിലോ, ആ ഒരു കിലോയിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. അൻപത്തഞ്ച് കിലോ ആണ് എൻ്റെ എപ്പോഴത്തെ മറ്റേ പറ്റൂല അമ്പത്തഞ്ച് കിലോ എത്തി ഇനി പറ്റൂല അങ്ങനത്തെ ഒരു സംഭവമില്ല, അങ്ങനെ ഞാൻ ഇരിക്കണത്. എനിക്ക് അൻപത്തെട്ട് കിലോ ഉണ്ടായിരുന്നു. അൻപത്തെട്ട് കിലോ എന്നാണ് ഞാൻ അൻപത് കിലോ ലക്ഷ്മി വെച്ച് രണ്ടാറിൽ ഡയറ്റ് എടുത്ത് ഞാൻ വെയിറ്റ് കുറച്ചത്. ആ സമയത്ത് എനിക്ക് ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, എനിക്ക് കുറെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അതൊക്കെ സെറ്റ് ചെയ്തെന്ന് ചേച്ചിയാണ്. അപ്പൊ അതിൻ്റെതൊക്കെ സെറ്റ് ചെയ്തു. സോ പീരീഡ്സ് ഭയങ്കര ഇറഗുലർ ആയിരുന്നു. മൂന്ന് മാസത്തിൽ ഒരു തവണയൊക്കെ എനിക്ക് പീരീഡ്സ് ആവുള്ളൂ. ചില സമയത്ത് മൂന്നും നാല് മാസമൊക്കെ പീരീഡ്സ് ആവാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പം എന്റെ പീരീഡ്സ് റെഗുലർ ആണ്. ബാക്കി എല്ലാ കാര്യങ്ങളും റെഗുലർ ആയിട്ട് പോകുന്നു എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ കാര്യം ഞാൻ ഈ ഡയറ്റ് എടുത്തതിൽ. പിന്നെ എനിക്ക് വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റി. പിന്നെ എന്റെ സ്കിന്ന് കുറേയൊക്കെ ക്ലിയർ ആയി. ഇപ്പൊ നിങ്ങൾ കാണാനിരിക്കുന്നത് ഇവിടെയൊക്കെ ഒരു ആക്നെ വന്നിട്ടുണ്ട്. അത് എനിക്ക് പീരീഡ്സ് ആകുമ്പോൾ വരണം ഹോർമോണൽ ആക്നെയാണ്, ദാതത കണക്ക് വരും. ദേ ഇപ്പം ഇവിടെ ഒരു ആക്നെ വന്നിട്ടുണ്ട്. പീരീഡ്സ് ആകുമ്പോൾ സമയം പിമ്പിൾ പാച്ച് വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ എനിക്ക് അങ്ങനെയൊക്കെ സ്കിന്ന് കുറേയൊക്കെ എനിക്ക് ക്ലിയർ ആയത് ഡയറ്റ് എടുത്തതിന് ശേഷമാണ്. ഓക്കെ, അപ്പൊ ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിൽ ഞാൻ കട്ട് ചെയ്ത മെയിൻ കാര്യങ്ങൾ ഷുഗർ. ഞാൻ ഷുഗർ എടുക്കൂല. വല്ലപ്പോഴും ഒരിക്കൽ പുറത്ത് പോകുമ്പോൾ ഫിൽറ്റർ കോഫി ദോശ കഴിക്കും, അതായത് ഗീ റോസ്റ്റോ മസാല ദോശ കഴിക്കുമ്പോൾ എനിക്ക് ഫിൽറ്റർ കോഫി വേണം. അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. സോ അങ്ങനെ ഞാൻ ഫിൽറ്റർ കോഫിയിൽ കുറച്ച് മധുരം, ഇച്ചിരി മധുരം ഇട്ട് കഴിക്കാറുണ്ട്. അല്ലാതെ ഞാൻ ഈ കേക്ക്, അല്ലെന്നുണ്ടെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ്സ്, പ്രോസസ്ഡ് ഫുഡ്സ് അങ്ങനെ കഴിക്കൂല. ഞാൻ ഞാൻ പറഞ്ഞു വല്ലപ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ട്. അതായത് ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ടു ത്രീ ഡേയ്സ് മുന്നേ ഞാനൊരു ബർഗർ, ബീഫ് മഷ്റൂം ബർഗർ കഴിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കൊതി തോന്നിയിട്ട്. അതായത് ഈ വർഷത്തിൽ ഒരേ ഒരു തവണ. അങ്ങനെയൊക്കെ മാത്രമാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഞാൻ ഈ കണ്ടിന്യൂസ് ഇല്ല, വർഷത്തിൽ ഒരു തവണ. പിന്നെ ഞാൻ മയോണൈസ് കൂട്ടാറില്ല, മയോണൈസ് കൂട്ടിയിട്ട് രണ്ട് വർഷമാവും. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ സോസ് അങ്ങനെ ഒന്നും ഞാൻ എടുക്കാറില്ല. ഈ ബർഗർ കഴിച്ചപ്പോൾ അതിന്റെ കൂടെ എല്ലാം വന്നെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഞാനൊന്നും കഴിക്കാറില്ല. This is the സംഭവം ഓഫ് my കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ മെയിനായിട്ട് ഡയറ്റ് എടുക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പീരീഡ്സ് ഇറഗുലർ ആയിരുന്നു, പിന്നെ വെയിറ്റും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വെച്ചു കുറച്ചൊന്ന് പിടിച്ചപ്പം എല്ലാം കൂടെ ഒന്ന് സെറ്റായി വന്നു. അപ്പൊ അതാണ് മെയിൻ സംഭവം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കണം, എനിക്ക് ഈ എനിക്ക് I B S ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഹെൽത്തി കൈൻഡ് ഓഫ് വേയിലാണ് ഞാൻ ഡയറ്റ് എടുത്തത്. അതായത് ഇപ്പൊ ഡയറ്റ് എടുക്കുന്ന ആൾക്കാർ വിചാരിക്കണമെന്ന് വെച്ചാൽ ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ ദിവസത്തിൽ രണ്ട് നേരമൊക്കെ കഴിക്കണം. ഞാൻ ലക്ഷ്മി ചേച്ചിയുടെ ഡയറ്റിൽ ഞാൻ അഞ്ചും ആറും നേരമൊക്കെ കഴിക്കുമായിരുന്നു. അതായത് ഞാൻ ആ സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ രാവിലെ എണീറ്റുള്ളത്. കാരണം രാവിലെ എണീറ്റാൽ എനിക്ക് ചേച്ചി പറയണ ഫുഡെല്ലാം എനിക്ക് കഴിച്ച് കഴിച്ച് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, അങ്ങനെയായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, എനിക്ക് കോൺസ്റ്റിപ്പേഷൻ ഇല്ല, എനിക്ക് ഭയങ്കര എൻ്റെ ബവൽ മൂമെൻ്റ് ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പം അത്ര സൂപ്പർ ഡയറ്റ് ആയിരുന്നു. ആൻഡ് ഇപ്പോൾ നമ്മൾ അതിൽ കുറേയൊക്കെ സ്കിപ്പ് അടിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ആ സമയത്ത് ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കൂല, ഞാൻ ദോശ അങ്ങനെയൊക്കെയാണ് കഴിച്ചോണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് ചോറൊക്കെ ഇൻക്ലൂഡ് ചെയ്യും, ഒരു നേരം ചോറ് കഴിക്കും കുറച്ച് ക്വാണ്ടിറ്റിയിൽ. സോ അപ്പം അത്രയേ ഉള്ളൂ. നമ്മൾ ഡയറ്റ് നോക്കാൻ വേണ്ടി പോവാണ്. ആൻഡ് ഞാനിപ്പം മുടി വാരി പിടിച്ച് കെട്ടുമ്പോൾ നിങ്ങൾ വേറൊരു കോലമാണ് കാണുമ്പോൾ ഇത് കണ്ട ഇങ്ങനെ പൊന്തിരിക്കണം, എന്തായിരുന്നു മുടി വളർന്ന മുടിയാണ് ഗൈസ്, ഇങ്ങനെ പൊന്തിരിക്കണം. ഞാൻ അതുകൊണ്ട് ഇപ്പം ഞാൻ സിറംസ് അങ്ങൊക്കെ നിർത്തി, കാരണം മുടി വളരണമുണ്ട്. കാരണം എനിക്ക് പോ ഇങ്ങനെ ഭയങ്കര പാടാണ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏതാണ്ട് ഇവിടെ കണ്ട മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. ഇനിയിപ്പം ഞാൻ എനിക്ക് ട്രീറ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയാണ് മുടി. സോ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കമോൺ തുടങ്ങാം. സോ ഗൈസ്, നമ്മൾ രാവിലെ ഉറക്കമായിട്ട് തന്നെ നമ്മളൊരു ജ്യൂസ് കുടിക്കും. പക്ഷെ ഇന്ന് ജ്യൂസിൻ്റെ സാധനം ഇല്ല. കുമ്പളങ്ങി വെച്ചിട്ടൊരു ജ്യൂസാണ് കുടിക്കണത്. പിന്നെ ഞാൻ ഇപ്പോൾ വേണം ഞാനത് കുടിക്കാൻ പറഞ്ഞ് എല്ലാവരും കയറി കുടിക്കില്ല, കാരണം അത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളവർക്ക് കുടിച്ചൂടാ, അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് അപ്ലൈ ആണ്. സോ അത് ഞാൻ എൻ്റെ ഹെൽത്തിന് എൻ്റെ കണ്ടീഷൻസ് അനുസരിച്ചിട്ടാണ് ലക്ഷ്മി ചേച്ചി എനിക്കത് പറഞ്ഞത്. അപ്പോൾ അത് കുടിക്കുമെന്ന്. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ കുമ്പളങ്ങ ജ്യൂസ് കുടിച്ചിട്ട് നേരെ നമ്മൾ ഗ്രീൻ ടീ കുടിക്കും, എന്നിട്ട് ഫുഡ് കഴിക്കും. അങ്ങനെ ചെയ്യുന്നത്. ദാ നമ്മുടെ ഗ്രീൻ ടീ ആണ് രാവിലെ. ആഹാ, നമ്മൾ എല്ലാ ദിവസവും what I ate in a day എടുത്താലും Day In My Life എടുത്താലും നമുക്ക് എല്ലാ ദിവസവും ദോശയാണ്. പക്ഷെ ഇന്ന് വെറൈറ്റി ആയിട്ട് സന്ധ്യ പുട്ടവിച്ചു. ഇതെന്താ ഇപ്പൊ പുട്ടെന്നും അങ്ങനെയല്ല, പുട്ടിപ്പം നിങ്ങൾ എന്തുകൊണ്ട് ഇൻക്ലൂഡ് ചെയ്യുന്നു? ഓക്കെ, പുട്ട് ദോശ, ഇപ്പം പുട്ട് ദോശ. ഓക്കെ, അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ചിക്കൻ കറിയും. Because today Sunday എന്നതുകൊണ്ട് മാത്രമല്ല ഗൈസ്, പോളോക്ക് ചിക്കൻ വാങ്ങിച്ചു. അപ്പോൾ പോളോക്ക് ചിക്കൻ വാങ്ങണ ദിവസങ്ങളിൽ എനിക്ക് മാളൂനും അമ്മ കൂടെ ഇച്ചിരി അമ്മ എടുത്തരും. പോളോരെ ചിക്കൻ എന്ന് എടുത്തരും. ഗൈസ്, എൻ്റെ അമ്മയുടെ ചിക്കൻ കണ്ടു. ഓ നിങ്ങൾക്കത് സ്കൂളിൽ പോകണ്ടേടാ ഞായറാഴ്ചയായിട്ട്.
ഞാൻ ഇപ്പൊ വീഡിയോയിലൊന്നും ഇല്ല, പുതുതായിട്ട് ഞാൻ വന്നതാണ്. ഗായ്
ഇതും green tea. Okay bye.
ഗ്രീൻ്റെ കയ്പളമാണ്.
ഇപ്പം നെക്സ്റ്റ് നമ്മൾ ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കാം ഗൈസ്. ഇത് നമ്മൾ വാങ്ങിച്ചത്. അമ്മ പപ്പയ്ക്ക് എവിടെ അമ്മ അബി ഉണ്ടോന്നേ? അത് അപ്പൂപ്പൻ്റെ എവിടെന്നാ? ആ അത് തന്നെ, അത് അപ്പൂപ്പനല്ലേ കാർന്നോരവിടെ നിന്ന് കൊണ്ടുവന്നത് ഗൈസ്. അപ്പൂപ്പനല്ലേ എന്ന് ചോദിച്ചപ്പോ ഇവരെന്തൊരു പറയണത്? അബി നീ നട്ടേടാ.
ഓ ഞാൻ നട്ട് വളർത്തി, ഞാൻ വളമിട്ട്, പക്ഷെ ഇതൊന്നും ഞാനല്ല.
ആ അതായത് എവന് മറ്റേ സ്കൂളിൽ നിന്ന് കിട്ടണ തൈ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ട് അവൻ മുരിങ്ങയൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. പേരയ്ക്ക അവൻ നട്ട പേരയ്ക്ക നമുക്ക് പേരയ്ക്ക തന്നെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഫ്രൂട്ട്സ് ഹോർമോൺസ് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ ഇതിലും ഇവരൊക്കെ ചൊരിഞ്ഞൊഴിക്കണമെങ്കിൽ ഇരിക്കും ഇതിൻ്റെ വളം.
ഉം. ഉം.
എൻ്റെ ഗ്ലാസ് ഐഡന്റിറ്റി മാർക്ക്. ഒതന്റിക്. നമ്മൾ ദിവസം കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും എന്തായാലും നമ്മളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഫൈബർ കിട്ടുള്ളൂ. ഫൈബർ കിട്ടാലേ പ്രോപ്പർ ഡൈജഷൻ നടക്കുള്ളൂ. എങ്കിലും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഒന്നും വരാതിരിക്കുള്ളൂ. കാരണം എനിക്ക് കോൺസ്റ്റിപ്പേഷൻ വരുമായിരുന്നു ഗൈസ്. ഞാൻ ഓ എനിക്കത് ആലോചിക്കാൻ കൂടെ വയ്യ. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് പപ്പായ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ വെളിയിലിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ കുറച്ച് പോളോയെ കുളിപ്പിക്കണ പരിപാടിയിലാണ്. പോളോയെ വേണമെന്നുള്ളൊരു ഡി എം ചെയ്യാൻ ഞങ്ങൾ തരാം, ഞങ്ങൾ അങ്ങ് തരാം.
വേണ്ട വേണ്ട.
അത്ര ഒരു നല്ല സ്വഭാവമായിട്ട് വന്നിരിക്കുകയാണ്. ഇതാ ഇനി അടുത്ത് കുടിക്കാൻ പോണം. ഒരു നെല്ലിക്ക ജ്യൂസ്, അതിനകത്ത് നെല്ലിക്ക, ഇഞ്ചി, നാരങ്ങ. ഞാൻ ഇങ്ങനെയല്ല അമ്മ അടിക്കാൻ പറയാ. ഞാൻ പറഞ്ഞ പക്ക നെല്ലിക്ക ജ്യൂസ്, അതായത് നെല്ലിക്ക ഇങ്ങനെ അരച്ചെടുത്തിട്ടേ കുറച്ച് ഇഞ്ചിയിട്ട് ഉം അങ്ങനെ ഉദ്ദേശിച്ചത്.
അല്ല, മറ്റേ ജ്യൂസ് കുറു കുറുകുറാന്നിരിക്കണോ?
പക്ഷെ അമ്മ ഇപ്പൊ എനിക്ക് നാരങ്ങ വെള്ളത്തിൽ കുറെ നെല്ലിക്കയായിട്ട് ഇഞ്ചി ഇട്ട് കാണും. പക്ഷെ കുഴപ്പമില്ല, ഇതെല്ലാം നമ്മൾ കുടിച്ചാ പോരെ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇതിനകത്ത് ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഉണ്ട്, പിന്നെ ഫൈബറുകളുണ്ട്, ഡൈജഷൻ പ്രോപ്പർ ആവും. കൊത്തിരിക്കണ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊത്തോടെ കുടിക്കാം, അല്ലെങ്കിൽ കൊത്തില്ലാതെയും കുടിക്കാം. I need fibre. ഒരുപാട് ഫൈബറായാൽ ഭയങ്കര ലൂസ് മോഷൻ ആയിരിക്കും, ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും കൂടുതലായ. ഞാൻ ഇപ്പം വെളി ഇറങ്ങിയിരിക്കണം പോളോയെ കുളിപ്പിക്കാൻ. നമ്മൾ പോളോയെ ഗീവ് അവേ കൊടുക്കാൻ പോണം. ആർക്കെങ്കിലും വേണേൽ പറഞ്ഞു ഫ്രീ ഇങ്ങ് തരാം. അമ്മാതിരി അക്രമം. ചില ദിവസങ്ങളിൽ ചുമന്ന പെയിന്റ് അടിച്ചോണ്ട് ദേഹത്ത് നിൽക്കും, ചില ദിവസങ്ങളിൽ വെള്ള പെയിന്റ്. ഇന്നിപ്പോ അതാ വെള്ള പെയിന്റ് അടിച്ചോണ്ട് നിൽക്കണം. കുറച്ച് വെള്ള പെയിന്റ് ഒക്കെ ഇവിടെ കോരി ഒഴിച്ചും. അതായത് ഒരു ഒരു ക്രീ ഞാൻ ഉണ്ടാ എന്നെ പോലെ അല്ലേ കൊച്ചിന് ഭയങ്കര കുണ്ടനി ഗൈസ് അവന്. ഗൈസ് ഇതാണ് നമ്മളെ ഫൈബർ. ഉം.
നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ് ഗൈസ്. വല്ലപ്പോഴും മാത്രം കാണുന്ന പ്രതിഭാസം.
അമ്പോ, നേരത്തെ കണ്ടേ ഉള്ളൂ.
ആ നേരത്തെ എന്തോന്നു ഞാൻ പോള വെയിറ്റ് പിടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത്. നമ്മുടെ ഇന്നത്തെ ചോറിന്റെ കറി എന്ന് പറയുന്നത് സാമ്പാർ, ബീട്രൂട്ട് കിച്ചടി, ഫിഷ് ഫ്രൈ, അടമാങ്ങ. ഞാൻ ഗുരുവായൂർ പോയപ്പോ, ഞങ്ങൾ ഗുരുവായൂർ പോയി പോയപ്പോ വാങ്ങിച്ചേനെ ഗൈസ്. അവിടെ നിന്ന് അടമാങ്ങ ഉഫ്, കൊള്ളാല്ലേ, സൂപ്പർ അല്ലേ?
ഉം.
ഇലാസ്റ്റിക് പോലെ ഇരുന്നാലും നല്ല നല്ല ടേസ്റ്റാണ്.
മാള ഇവിടുന്ന് പിടിയും വലി എപ്പോഴും നടത്തണം.
പിന്നെ ഉള്ളത് നമ്മുടേതാ വെജിറ്റബിൾ സാലഡ്. ആ എന്റെ മണത്തിന് കൊടുക്കണം. ഓക്കെ ഗൈസ്, ഇത് ഏതാ ഐ എസിന്റെ ഫുഡ് പ്രൊഡക്ഷൻ ആണ്, പാലക്കാട്. ഓക്കെ, അപ്പൊ ഇതും കൂട്ടിയാണ് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോണത്. എങ്ങനെയുണ്ടടാ ചോറ്?
കൊള്ളാം.
പെട്ടെന്ന് തനിക്ക് കണ്ടിട്ട് തുപ്പല് വന്നു.
അമ്മ ഇവിടെ കൊതിയാണ് അമ്മ.
കൊതിയിട്ട് എന്തെന്നറിയോ, അടമാങ്ങയും കൂടെ കൂട്ടിട്ട് പിടിയാലോചിച്ചു നാക്കിന് ഇങ്ങനെ ഇങ്ങനെ പോയി. നിങ്ങൾക്ക് നാക്കിന് ഇങ്ങനെ പനിനീര് തെറിക്കണൊക്കെ തെറിക്കോ ഗൈസ്? ഞാൻ കണ്ടിട്ടുണ്ട് ആൾക്കാർക്കൊക്കെ ഇങ്ങനെ.
വേണോ?
അപ്പൊ നമുക്ക് കഴിക്കാൻ ഗൈസ്, കമോൺ. അമ്മച്ചി ചോറ്. ഏയ് നമ്മുടെ ചോറ് കിച്ചടി. പക്ഷെ കിച്ചടിയിലെ ചതി എന്താണെന്ന് വെച്ചാൽ തൈര് ഒഴിച്ചില്ല എന്ന് പറയാണ്. ദാ മീൻ പൊരിച്ചത്, ഇത് ഇത് സാമ്പാർ വേണ്ടേ അമ്മ എനിക്ക്? പിന്നെ ഇതാ നമ്മുടെ അടമാങ്ങ അച്ചാർ. ഉഫ്, അതും തട്ടി അച്ചാർ കൊണ്ട് ഇപ്പൊ മെഴുകുതിരി എടുത്തേനെ. ചൂര അച്ചാർ കൊണ്ട്. എക്സ്ക്യൂസ് മീ, ആ പൊടി തരൂ ഗൈസ്. പിന്നുള്ള നമ്മുടെ ഈ ഒരു കൂനിപ്പൊടി, കൂനി കൊഞ്ചുപ്പൊടിയോ ചിലർ പറയും കൂനിപ്പൊടി എന്ന്.
കൊഞ്ചിപ്പൊടി
എനിക്ക് കൂനിപ്പൊടി എന്ന് പറയാനാണ് ഇപ്പൊ ഇഷ്ടം. സോ കൂനിപ്പൊടി, ആ ഇതിനൊരു കെട്ട നാറ്റമുണ്ട് ഗൈസ്. അതും കൂട്ടി തിന്നുമ്പോഴാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് വരണത്. ആ കൂടുതൽ കിണിക്കല്ലേ. ഇതാണ് ചോറ് തിന്നുമ്പോൾ എനിക്കുള്ള സന്തോഷം. എനിക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. നിനക്ക് ഉപ്പ് അല്ലെങ്കിൽ കരിവാടായാലും മതി. ഇത് ഏകദേശം കരിവാടുമല്ലോ അല്ലെങ്കിൽ എന്താ തൊണ്ടോടെ ഇട്ടേക്കണം തൊലിയെന്ന് തൊലി ചെത്ത അല്ലേ, അങ്ങനെയാണ് അട വാങ്ങണ. നിങ്ങൾ എല്ലാത്തിനും ഒരേ എക്സ്പ്രസ് ഇങ്ങനെ ഇട്ട് നിൽക്കുക.
ആയില്ലേ?
അത് ഉണക്കി അങ്ങനെ ഉണങ്ങി
അവർക്ക് അറിഞ്ഞൂടാ, അത് മനസ്സിലായില്ലേ?
ആ ഓക്കെ, അതും കൂട്ടി നമ്മളിന്നൊരു പിടി പിടിക്കുന്നതാണ് ഗൈസ്.
ഉണങ്ങി ഉണങ്ങി വന്നപ്പോഴങ്ങനെ ആയതായിരിക്കും.
ആദ്യം നമ്മൾ ചോറ് ഇങ്ങനെ എടുക്കുക.
എടി കുറച്ച് സാമ്പാറേ
എനിക്ക് സാമ്പാർ വേണ്ട. അത് കഴിഞ്ഞ ശേഷം
മണത്താ മണക്കാൻ മാത്രം മതിയോ?
ആ മണക്കാൻ മാത്രം മതി, കാരണം എനിക്ക് കൊഞ്ച് അലർജിയാണ് ഗൈസ്.
അയ്യോ, ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ലല്ലേ?
ആ മാങ്ങകൾ വെക്കുമ്പോഴാണ് ചുറ്റുള്ളൊന്നും കാണാൻ പറ്റാത്തത്.
മാങ്ങയായിട്ടെല്ലാം കാട്ടിലറിയാം, അപ്പൊ കാണാൻ പറ്റൂലേ?
അവർക്ക് ഇഷ്ടമല്ല ഇവരെ കറികളല്ല, നമ്മൾ വേറെ ഒന്നും കൂട്ടണം ഇവർക്ക് ഇഷ്ടമല്ല. എല്ലാം വിഷം, ഇവരുണ്ടാക്കണം മാത്രം പ്യുവർ.
സംശയം എന്തിന്?
എന്തൊരു മീനമ്മ, ഇനി കുറച്ച് കൂനിപ്പൊടി കഴിക്കുമ്പോൾ എൻ്റെ ഒരു ക്രിസ്മസ് ഇട്ട് അത് അടിപൊളിയാണ്.
കണ്ണം കഴിയണം.
കുറച്ച് കൂനിപ്പൊടി ഇങ്ങടി മണപ്പിക്കുന്നതിന് സുഖമാണ്.
വേണ്ട വേണ്ട.
ഓക്കെ, ഇനി നമ്മൾ ബാക്കി കഴിച്ചിട്ട് വരാം. വേണ്ട വേണ്ട. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഗൈസ് ഇതാ കുറച്ച് തേയില വാരി കഴിക്കും. അപ്പൊ തേയില വാരി കഴിക്കുമ്പോൾ വെച്ചാൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിലൊരു കഷ്ണം തേയില ഞാൻ കാണിച്ചു തരാം. തേയില ടിന്നിൽ നമ്മളൊരു ലോഡ് ഡാർക്ക് ചോക്ലേറ്റ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ പറയാം, ഡാർക്ക് ചോക്ലേറ്റ് ദിവസം ഒന്നോ രണ്ടോ കഴിക്കാം. പക്ഷെ ചില സമയത്ത് മൂന്നെണ്ണോ ഒക്കെ എടുത്ത് കഴിക്കാറുണ്ട്. ഉച്ചയ്ക്ക് എപ്പോഴും രാവിലെ കഴിക്കാനോ വെറും വയറ്റിലോ ഒന്നും കഴിക്കാൻ പറ്റില്ല. ഇവിടെയൊക്കെ ആണെങ്കിൽ രാവിലെ വെറും വയറ്റിൽ അബിയൊക്കെ ഇരുന്ന് ചായയുടെ തിന്നുമെന്ന് പറയണേക്കാം. അപ്പോൾ എപ്പോഴും ഉച്ചയ്ക്ക് ഒരു മീല് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രീബയോട്ടിക് ഫുഡായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആൻഡ് ഇതിനകത്ത് ഫ്ലാവനോയിഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സെൽ ഡാമേജും കുറയ്ക്കും. ആൻഡ് ഓൾസോ നമുക്ക് വരണ ഇൻഫ്ലമേഷനും കുറയ്ക്കും ബോഡിയിൽ വരണം. പിന്നെ നമുക്കിത് കഴിക്കുമ്പോൾ നമ്മുടെ മൂഡ് കുറച്ചുകൂടെ ബെറ്റർ ആക്കും. അതായത് നമുക്ക് സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മൂഡ് ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കണമെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ മൂഡിനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. സോ ഞങ്ങൾ ഇതാ ഇത് കണക്ക് വാങ്ങിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇങ്ങനെ ക്യൂബ്സ് ക്യൂബ്സ് പോലെ ഇട്ടിട്ടുണ്ട്. ഇത് ഷുഗർ ഫ്രീ ആണ്, ഷുഗർ ഉള്ളതല്ല, ഷുഗർ ഫ്രീ ഷുഗർ ഉള്ള ഡാർക്ക് ചോക്ലേറ്റ്സ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ എനിക്ക് ഗാലക്സിയുടെ ഒക്കെ അവൈലബിൾ ആണ്. പല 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 കിറ്റ്കാറ്റ് പലതിനൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഇതല്ല, അമൂലിൻ്റെ ആണ്. ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇത് സെവൻറ്റി ഫിഫ്റ്റിയോ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോ ആണെന്ന്, ഫിഫ്റ്റി ഫൈവോ സെവൻറ്റി പെർസെൻറ്റേജോ ഒക്കെയാണ്. പക്ഷെ ചിലതിൽ നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ഒരിക്കൽ ഞാൻ ഇവിടെ വാങ്ങിച്ച് കരിക്കട്ട നമ്മൾ അടുപ്പിൽ നിന്ന് കനലിൻ്റെ കരിക്കട്ട ഇട്ടില്ല, അത് വാരി ചവച്ച് എങ്ങനെ ഇരിക്കും? കാരണം അത് പൊടിച്ച് ഉമിക്കരി തേച്ചവർക്കറിയാം. ഞങ്ങളത് ഇങ്ങനെ ഒരച്ചിട്ട് പല്ല് തേക്കുമായിരുന്നു പണ്ട്. അപ്പൊ അത് തിന്നുമ്പോൾ ഒരു എഫക്റ്റ് ആയിരുന്നു അത്. പിന്നെ അതിന് ശേഷം ഇതാക്കി. അപ്പൊ ഉച്ചയ്ക്ക് ഒരു ഫുഡ് കഴിച്ചതിന് ശേഷം പ്രീബയോട്ടിക് ആയി പ്രോ അല്ല പ്രീബയോട്ടിക് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. സോ നമ്മളെ ഗട്ടിന് നല്ല ബാക്ടീരിയ കൊടുത്ത് നൈസാണ്. അപ്പൊ ഇത് ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മളെ മൂഡ് മാറും, ഭയങ്കര ഒരു മൂഡ് മാറ്റം നമുക്ക് ഫീൽ ചെയ്യും. സ്കിന്നിന് ഗ്ലോ തരും, സ്കിന്നിന് നല്ലതാണ്, ഒരു ആൻറ്റി ഏജിങ് ബെനിഫിറ്റ്സ് ഉള്ള സാധനമാണിത്. അപ്പോൾ ഇത് നിങ്ങൾ ഒരു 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 സ്ക്വയർ പീസ് കഴിക്കാൻ വേണ്ടി നോക്കുക. ഇനി ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ എൻ്റെ കുടിക്കുന്ന വെള്ളം കൂടെ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് എൻ്റെ ദുമക്ക് കുപ്പി. ഈ കുപ്പിയിലാണ് ഞാൻ വെള്ളം കുടിക്കണത്. ഇത് പ്രോപ്പറായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല ഇന്ന്, കുറച്ചുകൂടെ ഉണ്ട്. ഇതാ ഇത് ഒരു കുടിക്കാനുണ്ട്. ഇത് ഞാൻ എണീച്ച കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ കറക്റ്റ് സമയം എനിക്ക് രാവിലെ ഏഴ് മണിക്ക് ഒമ്പത് മണിയാകുമ്പോൾ കുടിച്ചു തീർക്കണം. ഇത് പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു മണിക്ക്. അപ്പോൾ ഇത് ദിവസവും വെള്ളം കുടിക്കണം. ഈ ബോട്ടിൽ ഞാൻ ഉണ്ടായത് ഈ ബോട്ടിലുള്ളതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം നമുക്ക് ഒരു അല്ലെങ്കിൽ രാത്രി എല്ലാ ദിവസവും രാത്രി എടുത്ത് വച്ചിട്ട് അന്നത്തെ ദിവസം നമുക്ക് ഇത് കൊണ്ടുനടത്ത് കൊണ്ടുനടന്ന് കുടിച്ചാൽ മതി. മറ്റേതാണെന്നുണ്ടെങ്കിൽ നമ്മൾ മടിയായിരിക്കും, വരണം എടുത്ത് കുടിക്കണം. അപ്പം ഇതാകുമ്പോൾ ഇങ്ങനെയുള്ള അപ്പം നമ്മൾ കുടിക്കാൻ തോന്നും. പിന്നെ ഈ കുപ്പി കാണാൻ തന്നെ നമ്മൾ കുടിക്കാൻ തോന്നും. എൻ്റെ ഇഷ്ടം പോലെ മറ്റേ ഇങ്ങനെ ഇത് തന്നെ ഉറിഞ്ചി കുടിക്കണ കുപ്പി ഇത് ഞാൻ കാണിച്ചല്ലോ, because ഇതിൽ കുറച്ച് ലിപ്സ്റ്റിക് ഉണ്ട്. അപ്പോൾ ഉറിഞ്ചി കുടിക്കണ കുപ്പിയായതുകൊണ്ട് നമുക്കിങ്ങനെ കുടിക്കാൻ വേണ്ടി തോന്നും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ ഉറിഞ്ചി കുടിക്കണ കുപ്പിയാണ് ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് എടുക്കാം, ആഹാരം കഴിച്ചല്ലേ. ബൈ. ഒരു പണ്ടത്തെ ഒരു മലയാള ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പം ഞാൻ അതൊക്കെ കണ്ടിട്ട് ഇനി നമുക്ക് ചായ കുടിക്കുന്ന സമയമാകുമ്പം കാണാം. ഞാൻ ഗൈസ് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ഞാൻ ഇവിടെ ഇങ്ങനെ നടന്നിട്ട് കുറച്ച് നേരം ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഞാൻ വന്നിട്ട് റൂമിലിരുന്നേ. റൂമിലിരുന്ന് ഇപ്പാണ് എണീറ്റ് ഞാൻ വിചാരിച്ചേ ഞാൻ വേറെ ഞാൻ എന്തൊക്കെയാ സ്വപ്നം കണ്ടേ. ആ കിട്ടിയ ഗ്യാപ്പിൻ്റെ ഇടയിൽ ഒരു പത്ത് പതി ഒരു അരമണിക്കൂർ ഉറങ്ങി വിചാരിച്ചോ. ഉറക്കമിട്ട് പിന്നെ കണ്ണിരിക്കണുണ്ടോ ഹൊയ് ഹൊയ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെയാണ് ഇരുന്ന് ഉറങ്ങിയത്. So this is our tea time. അപ്പം നമ്മളിതാ ഇത് ഹോർമോണൽ ഹോർമോൺ ബാലൻസിങ് ടീ ആണ്. ഇത് ഇന്ന് ഒരു രണ്ട് കപ്പ് ഡെയിലി കുടിക്കുന്നത്. രണ്ട് കപ്പൊന്നും ഞാൻ കുടിക്കൂല, കാരണം രാവിലെ എനിക്ക് ഒന്നെങ്കിൽ ഗ്രീൻ ടീ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ഉഫ് വീണൂല ഓക്കെ, ഇവിടെ അത്രയും വാരിയിട്ടുണ്ട്. ഞാനിത് പറയാണ്, ഒന്നെങ്കിൽ ഗ്രീൻ ടീ, അല്ലാന്നുണ്ടെങ്കിൽ കെമോമൈൽ ടീ, അങ്ങനെ എന്തെങ്കിലും ടീ. ഇതാ ഈ സാധനമാണ് കുടിക്കണത്. ഇത് ഞാൻ ഇവിടെ വെച്ചല്ല, നമ്മുടെ പഴയ വീട്ടിൽ വെച്ച് വെച്ചേ മാളൂന് പി സി കൂടെ ഉള്ളതുകൊണ്ട് മാളു ഇതാവൂല, കറക്റ്റ് സമയത്ത് പീരീഡ്സ് ആവൂല. അപ്പൊ ആ സമയം മുതൽ ഇത് വാങ്ങണം ഗൈസ്, ഭയങ്കര യൂസ്ഫുൾ ആണ്. നിങ്ങൾ വാങ്ങിച്ചോ. ഈ ഹോർമോണൽ ആക്നെ ഉള്ളവർക്ക് അല്ലെങ്കിൽ ഹോർമോണൽ ഇഷ്യൂസ് ഉള്ളവർക്ക് ഈ ഒരു ടീ ബെസ്റ്റാണ്. കാരണം എന്താ പറയാ, നമ്മുടെ ഹോർമോണൽ നല്ല രീതിക്ക് ബാലൻസ് ആവും. നമ്മുടെ ഹോർമോൺ ഭയങ്കര ഡിഫറൻസ് വരും. എൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ എക്സസൈസ് കൂടെ ചെയ്യണമെങ്കിൽ പൊളിയായിരിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ വേറൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ എല്ലാവരും ചായയിലൂടെ അത് ഇതൊക്കെ കഴിക്കുമ്പോൾ, അതായത് ഇവിടെ ചായയിലൂടെ അബിയൊക്കെ ഉള്ളപ്പോഴാണെന്നുണ്ടെങ്കിൽ മക്ക് ഇത് വാങ്ങും, കടപ്പണ്ടങ്ങളിലേക്ക് ചിപ്സ്, അച്ചപ്പം, എണ്ണ പലഹാരങ്ങളൊക്കെ വാങ്ങും. അപ്പം നമുക്കൊരു കൊതി തോന്നും നമുക്ക് എന്തെങ്കിലും തിന്നാൻ. അപ്പം അതുകൊണ്ട് ഞാൻ തിന്നുന്ന സാധനമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണ. എൻ്റെ നഖ ഇളവി കുറച്ച് നെയ്യൊഴിച്ച് അതിൽ ഉപ്പുമിട്ട് നമുക്ക് ഈ മക്കാന എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതായത് ലോട്ടസ് സീഡ്. ഇതാണ് മക്കാന. ഇത് നമ്മളിങ്ങനെ വറുത്തെടുത്താൽ പോപ്കോണും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് തോന്നിപ്പോ അത്ര ടേസ്റ്റാണ്. സോ നമുക്കിതൊന്ന് കുറച്ച് എടുക്കാം. ഭയങ്കര ക്രിസ്പി ആയിട്ട് നല്ല കറുമുറു കറുമുറായിരിക്കും. ഞാൻ ഇങ്ങനെ വിചാരിച്ചു നമ്മൾ ഈ ടി വി കാണാൻ പോകുമ്പോൾ, സിനിമ കാണാൻ പോകുമ്പോൾ പോപ്കോൺ ഉണ്ടല്ലോ, അതിന് പകരം ഈ ബിസിനസ് തുടങ്ങാം. പക്ഷെ ഇത് പ്രോട്ടീൻ കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ ഹെൽത്തി ഫുഡാണ്, ഭയങ്കര ഹെൽത്തി ഫുഡ് ആയതുകൊണ്ട് തന്നെ എക്സ്പെൻസ് ആയിരിക്കും. ആ എക്സ്പെൻസീവായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ഇത് നന്നായിട്ട് ഇത് ഒരു ദിവസം ഒരു നേരം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹെൽത്തി ഫീൽ. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ഭയങ്കര ടാസ്ക് ആയിരുന്നു ഗൈസ് എനിക്ക് ഒരു നേരം ഹെൽത്തി ആയിട്ടിരിക്കാൻ. കാരണം എനിക്ക് എപ്പോഴും ഈ കടപ്പണ്ടങ്ങൾ തിന്ന് തിന്ന് ഈ ഭയങ്കര കൊതിയായിരുന്നു, ഈ മന്തി, ചില ഫുഡ് ഐറ്റംസിനോട് ഭയങ്കര കൊതിയായിരുന്നു. അപ്പം ഇപ്പൊ ആ കൊതിയൊന്നും അടങ്ങി. പക്ഷെ ചില സമയത്ത് എനിക്ക് എനിക്ക് ഇവിടെയൊക്കെ വേദന എടുക്കണം, തമിഴ്നാട് സ്റ്റൈല് ബിരിയാണിയിലൂടെ എനിക്കൊരു കൊതി വരും. അപ്പൊ ഇതാണ് നമ്മളുടെ ഈവനിങ് സ്നാക്സ്. പിന്നെ ഇത്രേ ഉള്ളൂ. പിന്നെ ഈ നമ്മൾ ഈ വെള്ളം ഇട്ട് ഇങ്ങനെ തിളപ്പിക്കണം കേട്ടോ. അതിട്ട് ഒരു പത്ത് മിനിറ്റ് അത് നല്ല തിളപ്പിക്കാൻ വേണം, നല്ല ഊറി അത് വരണത്. അപ്പൊ നല്ല കളർ കിട്ടും. ഇത് നിങ്ങൾ ഒരു ഒരു കണ്ടിന്യൂസ് ഒരു ടു മന്ത്സ് കുടിക്കും തന്നെ നിങ്ങൾ ഒരുവിധം നിങ്ങൾക്ക് വരണ പീരീഡ്സ്, ഹോർമോണൽ ആക്നെ, പീരീഡ്സ് ആവണ സമയത്ത്, അതായത് ഇപ്പൊ പീരീഡ്സ് എനിക്ക് ഡിസംബർ അഞ്ചിനാണ് ആവണേന്നുണ്ടെങ്കിൽ ഒരു നവംബർ ട്വന്റി സെവൻത് മുതൽ എനിക്ക് ഈ രണ്ട് സൈഡും കുരു വരും. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ കുറെ നാളായിട്ട് ഈ ഈ പരിപാടികളൊന്നുമില്ല. അപ്പൊ ഇത് കുടിച്ചപ്പോ ഹോർമോണൽ ടീ കുടിച്ചപ്പോഴത്തേക്ക് കറക്റ്റ് ആയി. കാരണം വീട്ടിലത്ത് വെച്ച് നമ്മളിങ്ങനെ കയറിയതിന് ശേഷം കുറെ കാര്യങ്ങളിലെ ശീലം മാറി. മറ്റേത് അവിടെ വെച്ച് അങ്ങനെ ഹോർമോണൽ ടീ കുടിക്കുന്നു, അങ്ങനെ കുടിക്കുന്നു, ഇങ്ങനെ കുടിക്കുന്നു. സോ ഇത് നല്ല ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് ക്രിസ്പി ആക്കി എടുത്ത് നമുക്ക് അതുകൂടെ കുടിക്കാം. നിങ്ങൾക്ക് എന്റെ ക്രിസ്പിനെസ് കാണിച്ചാ സത്യം ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ഇട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ നെയ്യ്. എനിക്ക് ബട്ടറിനൊക്കെ അല്ലെങ്കിൽ നെയ്യ്, ബട്ടർ എന്നെങ്കിൽ കുഞ്ഞു കുരു വരും, നെയ്യ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. പോപ്കോൺ ഒന്നും അല്ലാതെ തോന്നി. പോപ്കോൺ ഭയങ്കര സൂപ്പറാണ്.
ഇതും നമ്മുടെ ഹോർമോണൽ ടീ. ഹോർമോണൽ ടീയുടെ സംഭവം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം കുടിക്കുമ്പോൾ നമുക്ക് കുറേ ഹെർബ്സ് ഉണ്ട്, അതിൻ്റെയൊക്കെ നമുക്ക് ഓരോന്നിൻ്റെ എടുത്തെടുത്ത് അറിയാൻ വേണ്ടി പറ്റും. ആദ്യം ഒരു ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ പിന്നെ കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇത് കുടിക്കാൻ പോവാണ്. പക്ഷെ നെക്സ്റ്റ് ഞാൻ ഒരു ടീം കൂടെ കുടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പം എന്താ, അബി ട്യൂഷൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് ശംഖുപുഷ്പം കൊണ്ടുവന്നേ. ശംഖുപുഷ്പം നമുക്കിവിടെ ഇല്ല, പക്ഷെ ഉടനെ ഞാനിവിടെ സെറ്റ് ചെയ്യുന്നതാണ് ശംഖുപുഷ്പം. ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഉള്ള ഒരു ടീ ആണിത്. അപ്പം ഇത് ബ്ലൂ പീയാ, ആ ബ്ലൂ പീ ടീ, അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. വെള്ളം തിളപ്പിച്ച് മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഇതാ ശംഖുപുഷ്പത്തിന്റെ പൂവിട്ട് നമുക്ക് കുടിക്കാം. ഇങ്ങനെ കുടിക്കുമ്പോൾ എന്തായിരുന്നു അതിന്റെ ടേസ്റ്റ്? പച്ച പയറില്ലേ, അതിൻ്റെ ഒരു പച്ച ടേസ്റ്റാണ്, പച്ച പയറിന്റെ ഒക്കെ ടേസ്റ്റ്. അതുകൂടെ നമുക്ക് ഉണ്ടാക്കാം. വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കണം. ഇതെല്ലാം കൂടെ ഒറ്റയടിക്ക് കുടിക്കാൻ. പക്ഷെ ഞാൻ ചില ദിവസങ്ങളിൽ ഇത് കിട്ടിയാൽ ഇതേ കുടിക്കുള്ളൂ. ഭയങ്കര ബെനിഫിറ്റാണ്. അങ്ങ് അങ്ങ് നമുക്ക് തേയിലവെള്ളത്തിൻ്റെ ആവശ്യമില്ല. തേയിലവെള്ളം ഞാൻ കുടിക്കും എപ്പോഴെന്നറിയോ, എന്തെങ്കിലും പുറത്തുനിന്ന് കെട്ട സാധനം തിന്നിട്ട് വയറ് സീനാകുമ്പോൾ തേയിലവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് കുടിക്കും, അത് ക്ലീനായി പോകാൻ വേണ്ടിയിട്ട്. തിളച്ച വെള്ളം എടുക്കുക, ഇതിൻ്റെ ഞെട്ട് കളയുക, ഇടുക. ഗൈസ്, എനിക്ക് തോന്നുന്നു ഞാൻ കൊഞ്ച് തിന്നേൻ്റെ ആണെന്ന്. അമ്മ പറഞ്ഞു എന്നെ എന്തിനാ കടിച്ചതാണ്. പക്ഷെ കടിച്ചാണെങ്കിൽ ചൊറിയൂലേ, എനിക്ക് ചൊറിയണമെന്നില്ല. എൻ്റെ അമ്മയ്ക്കൊക്കെ ബീഫ് തിന്നാൽ ചൊറിയും അല്ലേ അമ്മ? അല്ലെങ്കിൽ രാവിലെ എൻ്റെ അമ്മയ്ക്ക് എന്നെ കാണുമ്പോഴേ അമ്മയ്ക്ക് തലയ്ക്ക് ഭ്രാന്താണ്. അപ്പം ബീഫ് കൂടെ കാണുമ്പോൾ ബീഫ് കൂടെ തിന്നാൽ കൊണ്ടളവും. ഓക്കെ, ഇതാ ഇങ്ങനെ വയ്ക്കുക. കാണാൻ പറ്റുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പറ്റണോ കാണാൻ? നൈസായിട്ട് കളർ ആയി തുടങ്ങി. നൈസായിട്ട് നമുക്കിവിടെ തന്നെ വെച്ചേക്കാം. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ വഴിയിലും അവിടെ ഇവിടെയൊക്കെ ഈ സാധനം കാണുമായിരുന്നു. അപ്പം ഇത് ഇതും കാക്കപ്പൂവും കാണുമായിരുന്നു. അപ്പം കാക്കപ്പൂ ഇതുകൂടെ തമ്മിൽ തിരിച്ചറിയാമായിരുന്നു. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒക്കെ മനസ്സിലായി, ബോട്ടണി സ്റ്റുഡന്റ് ആണല്ലോ. ആ സമയത്ത് എനിക്ക് മനസ്സിലായി ശംഖുപുഷ്പവും ഇതുകൂടെ. പക്ഷെ ഇതിന് ഇത്രയും ഉപയോഗം ഉണ്ടെന്ന് ഞാൻ വളരെ റീസെന്റ് ആയിട്ടാണ് അറിഞ്ഞത്. അതായത് ഇതിനകത്ത് ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ആൻഡ് ഇൻ ബോഡിയിലെ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കുന്നത്, ഇത് നമുക്ക് ഈ മുട്ടുവേദന, കുനിയുമ്പോൾ നടുവേദന, ഇരിക്കുമ്പോൾ കൈയും കാലും വേദന, അങ്ങനെയൊക്കെ ഉള്ള അത് കുറയ്ക്കും. ആൻഡ് ഓൾസോ നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് നല്ല രീതിക്ക് കുറയ്ക്കും. അതായത് നമ്മളിപ്പോൾ സ്ട്രെസ് ആണെന്നുണ്ടെങ്കിൽ സ്ട്രെസ് ആ ഒരു ഹോർമോണിനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടും ആൻഡ് നമ്മുടെ ഷുഗർ ലെവൽസ് കുറയ്ക്കാൻ വേണ്ടി, അതായത് ഈ ഷുഗർ ഉള്ള ആൾക്കാർക്ക് നല്ലതാണ്. സന്ധ്യയ്ക്ക് വേണമെങ്കിൽ കുറച്ച് കുടിക്കാം.
എനിക്ക് ഷുഗറില്ല.
ഇച്ചിരി ഉണ്ട് ഗൈസ്. ഏതോ ഒരു തവണ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം കുറച്ച് ഷുഗർ ഉണ്ടായിരുന്നു. റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന് ഭയങ്കര അടിപൊളിയാണിത്. ഇതിന് ഒരുപാട് ഉപയോഗമുണ്ട്. നമ്മളെ ഡൈജഷൻ നല്ലതാണ്, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് നല്ലതാണ്, പിന്നെ നമ്മുടെ ഹെയറിന് നല്ലതാണ്. ആൻഡ് ഒരുപാട് ഡിസീസ്, കാരണം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് പറയാൻ വയ്യ, എന്നാലും കുറേ ഉപയോഗമുണ്ട്. സോ നിങ്ങളിൽ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ദിവസവും ഇതിട്ട് കുടിച്ചോ. പിന്നെ ഒന്ന് വെച്ചാൽ ഇന്ന് കുടിച്ചാൽ നാളെ നിങ്ങൾ ഉഫ് വാ അങ്ങനെ ഇരിക്കൂല. ഞാനിപ്പം ഞാൻ ഡയറ്റ് എടുത്തിട്ട് ഞാൻ ഇപ്പം ഷുഗർ കട്ട് ചെയ്ത്, നമുക്ക് ഷുഗർ കട്ടൊക്കെ എന്ന് പറയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ആ ഡിഫറൻസ് അറിയാൻ പറ്റും. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ലോ ഇതാണ്, പക്ഷെ നല്ല റിസൾട്ട് കിട്ടും. ഞാൻ ഇങ്ങനെ വെച്ചാൽ ഡയറ്റ് എടുത്ത് എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലായി, യോ സ്കിൻ ഇങ്ങനെ മാറി, അത് മാറ്റമുണ്ട്, അവിടെ മാറ്റമുണ്ട്, ഇങ്ങനെ മാറ്റമുണ്ട്, അങ്ങനെ പല മാറ്റങ്ങളും നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ദിവസം കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ശംഖുപുഷ്പം ഇട്ട് ഒരു ദിവസം വെള്ളം കുടിക്കേണ്ട ബ്ലൂ പീ ഫ്ലവർ ടീ, അങ്ങനെ ഒരു പേരാണ് ഇതിന്, ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം. ഇത് കുറച്ച് കളർ ഇറങ്ങട്ടെ, എന്നിട്ട് ഞാൻ എൻ്റെ ഹോർമോണൽ ടീ കുടിക്കാം. എല്ലാം കൂടി ഒന്ന് കിട്ടിയ സ്ഥിതിക്ക് ഞാൻ കുടിക്കാൻ വിചാരിച്ചു. എല്ലാം കൂടി ഒരുമിച്ച് കമത്തണ്ട, എന്നാലും കുഴപ്പമില്ല, ഉപയോഗമുള്ള സാധനമായിട്ട് കുഴപ്പമില്ല. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയെന്നറിയോ? ഇതിന് നമ്മളാ പച്ച പയറില്ലേ, ഭയങ്കര പച്ച ചെവയാണ്. അതായത് പച്ച പയറൊക്കെ നമ്മൾ വാരി തിന്നുമ്പം, നിങ്ങൾ വീട്ടിൽ പച്ച പയറൊക്കെ വെള്ളത്തിട്ട് കോർത്ത് വെച്ചപ്പോൾ നിങ്ങൾ തിന്നാ തിന്ന് നോക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലേ, ഒരു ചെവ വരൂലേ, അതണക്ക് ഒരു പച്ച ചെവയാണ് ഇതിൻ്റെ ചെവ. എനിക്ക് ഇങ്ങനത്തേക്കുള്ള ചെവകൾ ഭയങ്കര ഇഷ്ടമാണ്. സോ ചിയേഴ്സ് ഗൈസ്. നമ്മൾ ഇതൊക്കെ തിന്ന്, മക്കാന തിന്ന്, ഇത് തിന്ന്, ഇത് കുടിക്കണ്, എന്നാലും തികയാത്തതുകൊണ്ട് ഇതുണ്ട് സോക്ട് നട്ട്സ്. പക്ഷെ ഇത് രാവിലെ കഴിക്കാനുള്ള കാര്യമാണ്, മറന്നുപോയി.
ഇന്നലെ വെള്ളത്തിടാൻ മറന്നു രാത്രി.
രാവിലെ നമ്മൾ എന്നിട്ട് കഴിക്കണം വാൾനട്ടും ബദാമും. ഇത് ദിവസം നിങ്ങൾ ഒരു അഞ്ചെണ്ണം വെച്ച് കഴിക്കാൻ നോക്കുക. പറയൂ അമ്മ, നിങ്ങൾക്കാണ് ഇതിന് രാജേഷ് ഡോക്ടർ നേരെ നിങ്ങൾക്കാണ് ഇതിനെക്കുറിച്ച് മെയിൽ അയച്ചു തന്നിട്ടുള്ളത്. പറ.
ആ വെള്ളത്തിട്ട് കുതിർത്ത് നിനക്ക് തോട് കള തൊലി കളഞ്ഞ്.
ഉം ഉപയോഗം പറഞ്ഞൂട്,
ഉപയോഗം ഇപ്പം എല്ലാവർക്കും അറിയാം.
എന്നാലും പറഞ്ഞോളൂ, അറിയാത്തവരുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം.
അങ്ങനെ ആർക്ക് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് അറിഞ്ഞൂടാ.
ഏതൊരു അറിവും ചെറുതല്ലെന്നാണ് ഗൈസ്. ഇതിനകത്ത് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടായത് നമ്മുടെ ഈ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്ക്, തൈറോയ്ഡ് ഉള്ള ആൾക്കാർക്ക്, P C O D, P C O S, അങ്ങനെ ഷുഗർ ആ കണക്കണ്ട, എനിക്കറിയാത്തൊക്കെ അവർക്കറിയാം.
അല്ല, ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനെല്ലാം നല്ലതാണ്.
ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അടിപൊളിയാണ്. എൻ്റെ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അല്ലേ? ആ പ്രിവെന്റ് ചെയ്യാം നമുക്ക്.
ഷുഗർ വരാതെ
സോ അതുകൊണ്ട് ഇത് നമുക്ക് ബദാം ദിവസം ഒരു അഞ്ച് ബദാമും ഒരു രണ്ട് വാൾനട്ടും അല്ലെങ്കിൽ രണ്ട് അണ്ടിപ്പരിപ്പൊക്കെ സോക്ക് ചെയ്തിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് രാവിലെ കഴിക്കുക. ഭയങ്കര ഹെൽത്തി എന്ന് വെച്ചാൽ ഭയങ്കര ഹെൽത്തിയാണ്. ഇതിൽ എനിക്ക് പറഞ്ഞുതരാൻ വയ്യ. മതി മതി മതി.
അത്രേ ഉള്ളൂ.
ആ അഞ്ചെണ്ണം നമ്മൾ എണ്ണി എണ്ണിയാണ് ഓരോരുത്തർക്ക് അഞ്ചെണ്ണം വീതിച്ച് വീതിച്ചാണ് ഉള്ളത്. സോ അപ്പൊ എത്ര ഉള്ളൂ ഗൈസ്. ഇതൂടെ തിന്നിട്ട് പിന്നെ എൻ്റെ കണ്ണാണെങ്കിൽ അങ്ങ് തകർന്നിരിക്കണം. ബൈ. നമ്മളങ്ങനെ നമ്മുടെ ഡിന്നറിലോട്ട് കിടക്കുകയാണ് ഗൈസ്. ഈ ഒരു അവസരത്തിൽ ഇന്ന് ഞാൻ അമ്മ അമ്മ എന്തരമ്മ കഴിക്കാൻ ഒന്നുമില്ല, ഒരു നേരം ചോറ് കഴിക്കുള്ളൂ. അതാണ് ഏറ്റവും നല്ലത്, ഒരു നേരം ചോറ് കഴിക്കണത്. കുറച്ച് ചോറും കുറേ കറിയായിട്ട് എടുക്കുക. അപ്പൊ സാധാരണ ഞങ്ങളിവിടെ പലഹാരം ഒരുക്കും, എന്തെങ്കിലും ദോശയോ അങ്ങനെ എന്തെങ്കിലും പലഹാരം ഒരുക്കും. പക്ഷെ ഇന്ന് നമ്മൾ നല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേ ബ്രോക്കളിയും കുറേ വെജിറ്റബിൾസ് എല്ലാം കൂടെ മിക്സ് ഇത് വെള്ളത്തിയിട്ട് അവിച്ച് അതങ്ങ് തിന്ന് കുടിച്ചിറക്കും. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, എന്നാലും ഹെൽത്തി തിന്നും. ഓക്കെ, ഇപ്പം നമ്മളിതാ അവക്കാഡോ ആണ്. അവക്കാഡോ കട്ട് ചെയ്ത് ഹാഫ് പീസ് എടുത്തിട്ട് അതിൽ അതിങ്ങനെ സ്മാഷ് ചെയ്ത് ഉള്ളി കൊത്തി അരിഞ്ഞിട്ട് ഉപ്പിട്ട് കഴിക്കും. നൈസ് ടേസ്റ്റ് ആണ്. നെക്സ്റ്റ് യോഗേർട്ടും നമ്മുടെ മാതളമുണ്ട്. നമുക്ക് അതായത് ഫ്ലേവേർഡ് ആയിട്ടുള്ള യോഗേർട്ട് കിട്ടും, അത് ഹെൽത്തി അല്ല. ഇത് ഗ്രീക്ക് യോഗേർട്ടാണ്, എപ്പിഗാമി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഗ്രീക്ക് യോഗേർട്ടാണ്, നല്ലതാണ്. കുറേ നാളായിട്ട് അതാണ് കഴിക്കുന്നത്. അപ്പൊ ഇതെടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സ് ആണോ ഉള്ളത് അത് മിക്സ് ചെയ്ത് കഴിക്കുക. യോഗേർട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. എനിക്ക് ഇഷ്ടമല്ല യോഗേർട്ട് കഴിക്കാൻ, പക്ഷേ ഇത് നമുക്ക് ഫ്രൂട്ട്സ് മിക്സ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നൈസാണ്. നമ്മുടെ വയറ് തണുക്കും, നമുക്ക് ആവശ്യത്തിനുള്ള പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും എല്ലാ സാധനവും നമ്മുടെ ഗട്ടിന് ആവശ്യമുള്ളതൊക്കെ കിട്ടും. ഇപ്പൊ ചിക്കനൊക്കെ കഴിക്കണവരാണെന്നുണ്ടെങ്കിൽ തണുപ്പ്, വയറിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തുള്ള സാധനങ്ങൾ കഴിക്കാം. പിന്നെ ഇന്ന് ഞാൻ ഫ്രൂട്ട്സ് ഓൾറെഡി കഴിച്ചു, വെജിറ്റബിൾസ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചു. ഇനി നമുക്ക് ഇതാ ഇത് ഇത് കൂട്ടി കഴിക്കാം. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. സത്യം പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ അവക്കാഡോ രാത്രിയല്ല രാവിലെ വേണം കഴിക്കാൻ. Because ഇത് ഭയങ്കര ഹെൽത്തി ഫാറ്റാണ്. ഹെൽത്തി ഫാറ്റ് എപ്പോഴും മോർണിംഗ് കഴിക്കണം. ആ ഉള്ളിയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ബ്രെഡ് വാങ്ങിച്ചു വെച്ചേക്കും ചില സമയത്ത്, മൈദയുടെ അല്ലാത്ത ബ്രെഡ്, മില്ലറ്റിൻ്റെ ബ്രെഡ്. അതിൽ ഇതും വെച്ച് മുട്ട ഇങ്ങനെ ചിക്ക് ചെയ്തുണ്ടല്ലോ തോരൻ, അതും വെച്ച് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഇങ്ങോട്ട് നമ്മൾ ഓ ഭയങ്കര ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. അവക്കാഡോയാണേ, മുടിയാണെന്ന് വിചാരിക്കരുത്, കുറച്ചുകൂടെ പഴുക്കാണ്ട് എങ്കിലും ഇങ്ങനെ നല്ല ബട്ടർ പോലെ വരുവുള്ളൂ. നെക്സ്റ്റ് നമ്മുടെ യോഗേർട്ട്. യോഗേർട്ടിൽ ഞാൻ ബ്ലൂബെറി ഇട്ട് കഴിക്കും. എനിക്ക് ഇഷ്ടമല്ല ഒടുക്കത്തെ പുളിപ്പം. ബ്ലൂബെറി ചില സമയത്ത് ഭയങ്കര പുളിപ്പല്ലേ, ഇഷ്ടമല്ല. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് രണ്ടും കൂടെ. യോഗേർട്ടിൻ്റെ പുളിപ്പും അപ്പോൾ ഈ മാതളത്തിൻ്റെ മധുരവും കൂടെ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. കുറേ ഫുഡൊക്കെ മറ്റേ ട്രസ്റ്റ് ടെസ്റ്റ് ആൻഡ് ട്രയലായിരുന്നേ. യോഗട്ട് കഴിച്ചു നോക്കി, ആക്നെ വരണാന്ന് നോക്കി. കാരണം ചില ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. ആക്നെ വരണാന്ന് നോക്കി, അപ്പം കഴിച്ചപ്പോൾ ആക്നെ വരണില്ല, അങ്ങനെയൊക്കെ നോക്കി നോക്കി എടുത്തതാണ്. പിന്നെ മുന്നേ ഞങ്ങൾ ഞാൻ ആദ്യമായിട്ട് എനിക്ക് യോഗട്ട് യോഗട്ടൊന്നും അവക്കാഡോ ട്രൈ ചെയ്തേക്കണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് ഞാൻ വെച്ച് ഇങ്ങനെ പൊട്ടിച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണെന്ന്, ഒട്ടും കൊള്ളൂലായിരുന്നു. ഞങ്ങൾ അതെന്താ വെച്ചാൽ ഷേക്ക് അടിക്കും. മിഡ് മീലുണ്ടല്ലോ, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ മുമ്പ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ആ സമയത്ത് പഴവും ഇതും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് ഷേക്ക് അടിക്കും. കഴിച്ചിട്ട് വരാം ഞാൻ. അപ്പം നമ്മുടെ what I ate in a day ഇത്രയേ ഉള്ളൂ. ഞാൻ രാവിലെ മുതൽ മുഖക്കുരു കാണിക്കാൻ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു. മുഖക്കുരു മീൻസ് നമ്മുടെ ആക്നെ പാച്ച് കൊണ്ട് വെച്ചേ കവർ ചെയ്ത് വെച്ചേക്കായിരുന്നു. സോ അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ, what I ate in a day. അപ്പം ഞാൻ അത്യാവശ്യം ഞാൻ കഴിച്ചല്ല ഞാൻ കാണിച്ചത്, വേറെ ഒന്നും ഞാൻ കഴിച്ചില്ല. ഞാൻ ഇത്രയാണ് സാധാരണ കഴിക്കുന്നത്. പിന്നെ എനിക്ക് ചില സമയത്ത് കൊതി തോന്നുമ്പോൾ ഞാൻ ബിരിയാണി ഒന്നെങ്കിൽ ഇവിടെ ഉണ്ടാക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ കേരള സ്റ്റൈലാണെന്ന് തോന്നണമെങ്കിൽ നമ്മളിവിടെ ഉണ്ടാക്കും. തമിഴ്നാട് സ്റ്റൈൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ തലപ്പാക്കട്ടി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്ത് കഴിക്കാറുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ഡയറ്റ് ആർക്ക് വേണ്ടി എടുക്കുന്നു, ഇതൊക്കെ എന്തിനാ, അതിന്റെ ആവശ്യമില്ല, ഒരു ജീവിതം ഉള്ളേ ഉള്ളൂ, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ തിന്ന് ജീവിച്ചൂടെ എന്നൊക്കെ ചോദിക്കണവർക്ക് ഞാനിത് എന്റെ ഇഷ്ടത്തിന് എടുക്കുന്ന ഡയറ്റാണ്. എനിക്കിങ്ങനെ ഒരു ജീവിതമേ ഉള്ളൂ, ഓഫ് കോഴ്സ് എനിക്കൊരു ജീവിതമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്കിപ്പോ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. ഇപ്പൊ എന്തെങ്കിലും കൊതി തോന്നുമ്പോൾ ഞാൻ വാങ്ങിച്ച് കഴിക്കാറുണ്ട്, അത് വേണം. പക്ഷെ ലൈക്ക് ഉള്ള കാലം എനിക്ക് ഹെൽത്തി ആയിട്ട് വേണം. കാരണം I B S ഒക്കെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ഈ ബവൽ മൂവ്മെന്റ് ഒക്കെ ഇറിറ്റേറ്റ് ആകുമ്പം പിന്നെ നമുക്ക് ഇങ്ങനെ നമ്മളെ മൂടെന്ന് വെച്ചാൽ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും നമ്മുടെ മൂടെന്ന് പറയണത്. നമുക്കൊന്നും തോന്നൂല, നമ്മളെപ്പോഴും ഭയങ്കര ഡള്ളായിട്ട് നമ്മുടെ എനർജിയൊക്കെ പോയിട്ടിരിക്കും. അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം ഞാൻ ഈ ഹെൽത്തി ഡയറ്റ് മീൻസ് ഇങ്ങനെ ഒരു സംഭവം ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് ഫീൽ ചെയ്ത കാര്യം വെച്ചാൽ നമ്മുടെ മൂഡ് എപ്പോഴും നല്ല മൂഡായിരിക്കും, നമുക്ക് അങ്ങനെ അസുഖങ്ങൾ വളരെ കുറവായിരിക്കും, മനസ്സിലായിക്കല്ലേ? അങ്ങനെയൊക്കെ നമുക്ക് വളരെ കുറവായിരിക്കും, സ്കിന്ന് കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. ഈ പിമ്പിൾ വെച്ച് നിങ്ങൾ എന്നെ മാർക്കിടണ്ട. This is the pimple. Oh periods ആയപ്പം വന്നതാണ് ഗൈസ്, പക്ഷെ നല്ല ചന്തമുണ്ട് അതിനെ കാണാൻ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാൻ. Bye bye.